പ്രത്യേകമായുള്ള പൊട്ടിച്ചിരി, അതാണ് സ്നേഹ ശ്രീകുമാർ എന്ന നടിയെ വ്യത്യസ്തയാക്കിയത്. സ്നേഹയോടുള്ള ഇഷ്ടം പ്രേക്ഷകർ എപ്പോഴും സ്നേഹയുടെ സോഷ്യൽ മീഡിയയിലൂടെയും അറിയിക്കാറുണ്ട്. ഈ ഇടയ്ക്ക് തന്നെയാണ് സ്നേഹയ്ക്കും ശ്രീകുമാറിനും ഒരു കൺമണി ജനിച്ചത്. അതിൻ്റെ വിശേഷവും ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തു. ഇപ്പോൾ അതിന് പിന്നാലെ മറ്റൊരു വിശേഷമാണ് സ്നേഹയ്ക്ക് പങ്കുവയ്ക്കാനുള്ളത്. സ്നേഹ ഇത് ആരാധകരോട് ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ സ്നേഹയുടെ സ്റ്റോറിയിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തതാണെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഐസ്ക്രീം കഫേ എന്ന പേരിൽ കണ്ണൂർ തുടങ്ങാൻ പോകുന്ന കഫേയിൽ ഒരു ഷെഫിനെ തപ്പുകയാണെന്നും ന്യൂലി ഓപ്പണിംഗ് ആയിട്ടുള്ള ഈ കഫേയിലേക്ക് എത്താനുള്ള ഷെഫുകളുടെ റെസ്യൂമെയൊക്കെ തന്നെയും എൻ്റെ മെയിലിലേക്ക് അയക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സ്നേഹ ഒരു സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. ഇതിലൂടെ തന്നെ സ്നേഹയും ശ്രീകുമാറും അഭിനയമല്ലാതെ മറ്റൊരു ബിസിനസ്സിലേക്ക് കടക്കുകയാണെന്നും കണ്ണൂർ തന്നെ ഇവരുടെ സ്വന്തം നാട്ടിൽ തന്നെ അങ്ങനെയൊരു ഷോപ്പ് തുടങ്ങാനാണ് പ്ലാനെന്നുമാണ് ഇപ്പോൾ സ്നേഹയുടെ സ്റ്റോറിയിൽ നിന്ന് പ്രേക്ഷകർ തന്നെ മനസ്സിലാക്കുന്നത്. സ്നേഹ ശ്രീകുമാർ ബിസിനസ്സിലേക്കാണോ എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കാരണം ഇങ്ങനൊരു സ്റ്റോറി പങ്കുവച്ചതിൽ റെസ്യൂമയുടെ അഡ്രസ്സ് കണ്ടാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നതെന്നും സ്നേഹ അങ്ങനെ അഭിനയം വിട്ട് പോവുകയാണോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എന്നാൽ അഭിനയം വിട്ട് സ്നേഹ എവിടെയും പോകില്ല എന്നും ഇത് ചെറുതായി തന്നെ തൻ്റെ ജീവിതത്തിലെ ഒരു ബിസിനസ് തുടങ്ങണമെന്നുള്ള ആഗ്രഹം സബലീകരിക്കുന്നതാണെന്നും നിരവധി പേർ തന്നെ സ്നേഹയെ പിന്തുണച്ചുകൊണ്ട് പറയുന്നു. സ്നേഹയും കുഞ്ഞിനെയും കുറിച്ച് ചോദിച്ചാണ് ഇപ്പോൾ ശ്രീകുമാറിൻ്റെ അടുത്ത് നിരവധി പേർ എത്താറുള്ളത്. Marimayam ടെലിവിഷൻ പരമ്പരകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടി തന്നെയാണ് സ്നേഹ. മറിമായത്തിലൂടെ തന്നെയാണ് ശ്രീകുമാറും കൂടുതൽ സുപരിചിതനായത്. പിന്നീട് ചക്കപ്പഴത്തിലൂടെ എത്തിയപ്പോൾ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി ശ്രീകുമാർ അതിവേഗം മാറി. വില്ലൻ കഥാപാത്രങ്ങളും നെഗറ്റീവ് റോളുകളും തന്നെയായിരുന്നു ശ്രീകുമാർ സിനിമകളിൽ ചെയ്തുകൊണ്ടിരുന്നത്. അത് ശ്രീകുമാറിന് തന്നെ ഒരു വില്ലൻ പ്രതീതി കൊടുത്തിരുന്നു. പിന്നീട് നിരവധി ടെലിവിഷൻ പരിപാടികളിലും കോമഡി വേദികളിലുമൊക്കെ സജീവ സാന്നിധ്യമായി തന്നെ സ്നേഹ കഴിഞ്ഞ വർഷം ഒരു കുഞ്ഞിൻ്റെ അമ്മ കൂടിയായ വിശേഷവും പങ്കുവച്ചു. മകന്റെ വരവോടുകൂടി ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെപ്പറ്റിയും സ്നേഹ സംസാരിക്കുന്നുണ്ട്. നടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ കുഞ്ഞിനെക്കുറിച്ചുള്ള കാര്യങ്ങളും കൂടുതൽ ചോദിക്കുന്നു. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളാണ് ശ്രീകുമാറും സ്നേഹയും. ടെലിവിഷൻ പരമ്പരകളിലൂടെ ശ്രദ്ധേയരായ ഇരുവരും തങ്ങളുടെ വിശേഷങ്ങൾ ആരാധകരുമായി കൂടുതലും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ശ്രീകുമാർ അധികവും പങ്കുവയ്ക്കാറില്ലെങ്കിലും സ്നേഹ എല്ലാം തന്നെ പ്രേക്ഷകരുമായി അറിയിക്കാറുണ്ട്. അടുത്തിടെ കൂടി സ്നേഹയ്ക്കും ശ്രീകുമാറിനും ഒരു ആൺകുഞ്ഞ് ജനിച്ചത് ശ്രീകുമാർ പറഞ്ഞാണ് പ്രേക്ഷകർ അറിഞ്ഞത്. കേദർ എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. സ്നേഹ ഗർഭിണിയായെന്ന വാർത്ത വന്നിട്ട് മുതൽ തന്നെ പ്രേക്ഷകർ ഇവരുടെ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കിടിലൻ ഫോട്ടോഷൂട്ടുകളുമായും സ്നേഹ എത്തിയിട്ടുണ്ടായിരുന്നു. പ്രസവത്തിന് കുറച്ചു മുൻപ് വരെ സ്നേഹ അഭിനയത്തിലും സജീവമായിരുന്നു. പ്രസവശേഷം കുഞ്ഞുമായി ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയ വിശേഷവും സ്നേഹ ഇടയ്ക്ക് പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുമായുള്ള എന്ത് വിശേഷവും പങ്കുവയ്ക്കാൻ യാതൊരു മടിയുമില്ലാത്ത വ്യക്തി തന്നെയാണ് സ്നേഹ ശ്രീകുമാർ എന്നാണ് ഇപ്പോൾ തന്നെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്.